നമ്മൾ ലൈഫിൻ്റെ റിയാലിറ്റിനെ കുറിച്ചിട്ട് സംസാരിക്കണമല്ലോ. നമ്മൾ 90 days personal growth ചലഞ്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ജീവിതത്തിലെ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അച്ചീവ് ചെയ്യാൻ പറ്റാത്ത എന്തോ സ്വപ്നത്തിലുള്ള ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. ഒരിക്കലും കിട്ടാത്തൊരു ഗോളൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് reality of life? അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ലൈഫ് എപ്പോഴും ഭയങ്കര ഫെയർ, എല്ലാവർക്കും ലൈഫ് ഭയങ്കര ഫെയർ ആയിരിക്കണം എന്നില്ല. നമ്മളിപ്പോൾ സിനിമയിലോ അല്ലെങ്കിൽ പുറമേ നിന്ന് കാണുന്ന റീൽസിലത്തെ ലൈഫ്, അല്ലെങ്കിൽ യൂട്യൂബിൽ ഷോർട്സിലൊക്കെ കാണുന്ന കുറേ ഫാമിലി വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പം ആ ഫാമിലി വീഡിയോസ് ഒന്നും റിയൽ അല്ലെന്നുള്ളത് ഇപ്പം പലർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും പല ഇൻസിഡൻറ്റിൽ നിന്നും. പക്ഷേ ലൈഫ് എപ്പോഴും ഫെയർ ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവല്ലേ. ഫെയർ ആണെന്ന് വെച്ചാൽ ചിലർ ആ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഭയങ്കര സന്തോഷമായിരിക്കും, നല്ലതായിരിക്കും, അങ്ങനത്തെ ഒരു ഇതുപോലെ തന്നെയാണ് എന്ന് പറഞ്ഞ് പോകുമ്പോൾ അങ്ങനെ അല്ലാണ്ടാവുമ്പോൾ നമുക്ക് ഭയങ്കര പെയിനായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ലൈഫ് is not fair. അതുപോലെ തന്നെയാണ് life is not perfect. Life എപ്പോഴും ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. ഇപ്പം 90 days challenge പലർക്കും ഇത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ പെർഫെക്റ്റ് ഡേ കാത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം മാറി തിരക്കൊഴിഞ്ഞ് മഴ മാറട്ടെ, കുട്ടികളുടെ തിരക്ക് കഴിയട്ടെ, അല്ലെങ്കിൽ പല പല കാര്യങ്ങളും കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൽ ഒരിക്കലും അവർ 90 days challenge ചെയ്യാൻ പോണില്ല. അപ്പോൾ ലൈഫ് എപ്പോഴും ഫെയർ ആയിരിക്കും അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. അതാണ് ഒന്നാമത്തെ റിയാലിറ്റി എന്ന് പറയുന്നത്. ലൈഫിൽ നമുക്ക് പല കാര്യങ്ങളും വരും. ചിലപ്പോൾ പെയിൻ ഉണ്ടായിരിക്കും, സഫറിങ്സ് ഉണ്ടായിരിക്കും, ചലഞ്ചസ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ അൺസർട്ടനിറ്റി, എവിടെ നമുക്കൊരു പിടുത്തം ലൈഫ് എന്തായിരിക്കും എന്ന്. ചില സമയത്തൊക്കെ നമ്മൾ ഫ്യൂച്ചറൊക്കെ ആലോചിച്ചിട്ടിരുന്ന് ഭയങ്കരമായിട്ട് പേടിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ആളുകൾ ലൈഫ് ചിലപ്പോൾ ഒരു കുഴപ്പമില്ലാതെ പോകുന്നതായിരിക്കും. അപ്പോൾ അവർ അയ്യോ എൻ്റെ പാസ്റ്റിൽ, എൻ്റെ കഴിഞ്ഞു പോയ ലൈഫിൽ ഞാൻ അങ്ങനെ ചെയ്താൽ നല്ലതായിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്താൽ നല്ലതായിരുന്നു, എൻ്റെ ആ ഡിസിഷൻ തെറ്റായിപ്പോയി, ഈ ഡിസിഷൻ അതങ്ങനെ എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ പണ്ട് കഴിഞ്ഞു പോയതാണ്. ഒരു പിടുത്തം നമുക്കത് അവിടെ ചെന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ടൈം ട്രാവൽ ചെയ്തിട്ട് പഴയ ലൈഫിലോട്ടൊക്കെ പോയിട്ട് അവിടെ ചെന്ന് കറക്റ്റ് ചെയ്തൊന്നും വരാൻ പറ്റില്ല. ഒരു പണിയില്ലാതിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓവർ തിങ്കിങ്, അതൊരു ഫാഷനാണല്ലോ, ട്രെൻഡാണല്ലോ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓവർ തിങ്ക് ചെയ്യാണ്, കഴിഞ്ഞു പോയ ലൈഫ് എന്നൊക്കെ മാറ്റാൻ പറ്റില്ല, പക്ഷെ അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ റിഗ്രറ്റ് അടിച്ചുകൊണ്ടിരിക്കും. ഇത് പറ്റാത്ത ആളുകളാണ് ഫ്യൂച്ചറിൽ അങ്ങനെ വരുമോ, ഫ്യൂച്ചറൊന്നും എന്ന് പറയുന്നത് വന്നിട്ടില്ല, പക്ഷെ അതൊക്കെ ഇരുന്ന് ആലോചിച്ചിട്ട് അങ്ങനെയാവോ ഇങ്ങനെയാവോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര പേടിയുണ്ടായിരിക്കും അതിനെക്കുറിച്ചിട്ട്. എന്നാൽ ഈ ഒരു പ്രസന്റ് മൊമെന്റിലാണ് ലൈഫ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ പല കാര്യങ്ങളും ഇപ്പം ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മളെ ഫ്യൂച്ചർ ഉണ്ടാവുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ലൈഫിനാണ് പവർ ഉള്ളത്. ഇപ്പം ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫ്യൂച്ചറായിട്ട് കണക്ഷൻ ഉണ്ട്.
എന്നുള്ള കാര്യം നമ്മളിരുന്ന് ചിന്തിക്കൂല. നമ്മളുടെ മുന്നിൽ പ്രസൻ്റ് അല്ല ഉള്ളത്. നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് പാസ്റ്റും ഫ്യൂച്ചറും ആയിരിക്കും. ഈ പാസ്റ്റിനെ കുറിച്ച് വേണ്ടാത്തത് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, കണ്ടിന്യൂസ് ആയിട്ട് സെയിം പാറ്റേൺ തന്നെ വിടുമ്പോഴാണ് നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവുന്നത്. ഫ്യൂച്ചറിനെ കുറിച്ച് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ചിന്തിച്ചിട്ട് വേവലാതിപ്പെടുമ്പോഴാണ് നമുക്ക് ആങ്സൈറ്റി പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. എന്നാൽ പ്രസൻറ്റ് നിമിഷത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. പക്ഷെ അതാരും ചെയ്യൂല. നമ്മളുടെയൊക്കെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ വീട്ടിൽ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സീൻ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകും. ആ പ്രശ്നം അതിൻ്റെ സൊല്യൂഷനൊന്നും നമ്മൾ ചിലപ്പോൾ കണ്ടെത്തിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ എന്തെങ്കിലും ഇങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അയ്യോ ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ല അങ്ങനെ ചെയ്യരുതെന്ന്, ഇതിങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, കഴിഞ്ഞു പോയി ആ പ്രശ്നത്തിന് നമ്മൾ പരിഹാരം കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഈ കഴിഞ്ഞു പോയ പ്രശ്നത്തിനെ കുറിച്ച് സംസാരിക്കാൻ അയൽവക്കക്കാരും ബന്ധുക്കളും വഴി കൂടി പോകുന്നവരും എല്ലാവരും വരും. കഴിഞ്ഞു പോയത് അത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, പിന്നെ എല്ലാവർക്കും 100 അഭിപ്രായങ്ങളൊക്കെ ആയിരിക്കും അതിനെക്കുറിച്ച്. സ്റ്റിൽ ആ പ്രശ്നം അവിടെ കിടക്കുന്നുണ്ടായിരിക്കും. ആ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത് പുറത്തുനിന്നുള്ള ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് സമയം പോകാൻ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കണം. അപ്പൊ അവരതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇത് ഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യുന്ന കുറേ ആളുകളുണ്ടായിരിക്കും. അവർക്ക് കഴിഞ്ഞു പോയി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അവർക്ക് കാര്യങ്ങൾ അങ്ങനെയാണ്, ഇനി വർക്ക് ചെയ്യാൻ, ഇനി ഇത് കറക്റ്റ് ആക്കാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ് അവർ ചിന്തിക്കേണ്ടത്. ഇപ്പം ഈ അടുത്ത് എൻ്റെ വീട്ടിലുണ്ടായ ഒരു കാര്യം കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഗേറ്റ് ഒരാൾക്ക് പണിയാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല അസലായിട്ട് കൊളാക്കി തന്ന്. കുറേ നാളായിട്ട് അത് വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ചാരി വെച്ചേക്കായിരുന്നു. അപ്പം ഇങ്ങനെ വരുന്നവരും പോകുന്നവരും ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി നടക്കാനായിട്ടുള്ളൊരു റോഡുണ്ട്. ഒരുപാട് പേര് ശാന്തമായിട്ട് നടക്കാൻ പറ്റിയൊരു റോഡാണ്. അപ്പോൾ അതിൽ കൂടി പോകുന്നതും വരുന്നതൊക്കെ ചോദിക്കും, അയ്യോ ഗേറ്റ് എന്താണ് ഇങ്ങനെ ഇരിക്കണേ, പണി കഴിഞ്ഞില്ലേ, മറ്റേതല്ലേ, വിശേഷങ്ങളൊക്കെ ചോദിക്കും അവർ. പക്ഷെ നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിശേഷം ചോദിച്ചിട്ട് അത് പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ചിന്തിക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞു പോയി, അതിനെക്കുറിച്ചിരുന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. What is next? അടുത്തൊരു പണിക്കാരെ വിളിക്കണം, അത് നമുക്ക് ശരിയാക്കണം, അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ കഴിഞ്ഞു പോയതിരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളൊരു റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം രാത്രി എനിക്കിങ്ങനെ ഭയങ്കര മടിയായതുകൊണ്ട് എൻ്റെ മകള് എനിക്ക് മുടി ഇരുത്തരുന്നതായിരുന്നു. അപ്പോൾ മുടി ഇരിയപ്പോൾ ദേ ഇവിടുത്തെ കണ്ട, ഇവിടെ ഇത് മാത്രമല്ല, ഇവിടെ ഇങ്ങനെ കുറേ മുടികളിങ്ങനെ ചെറുതുണ്ട്. ആകെ മറ്റേ റൊട്ടേറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു ചീപ്പുണ്ടല്ലോ, ആ ചീപ്പിട്ടിട്ട് മോൾക്ക് 9 വയസ്സുള്ളൂ. അപ്പോൾ അവളിങ്ങനെ റൊട്ടേറ്റ് ചെയ്തപ്പോൾ മുടി അതിൽ കുടുങ്ങിപ്പോയി. അപ്പോൾ കുറേ നേരം അയ്യോ കുടുങ്ങി എൻ്റെ മുടി പോയി, ഫ്രണ്ടിലല്ലേ ഇത് വൃത്തികേടാവുമല്ലോ, അതിപ്പോൾ അത് മുറിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ പരിശ്രമങ്ങളൊക്കെ നടത്തി. അവസാനം രാത്രി 12 മണിയായപ്പോൾ കിടന്നുറങ്ങണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കത്രി എടുത്ത് വെട്ടിയാണ് നമ്മളത് സോൾവ് ചെയ്തത്. അല്ലാണ്ട് നമ്മളെ കഴിഞ്ഞു പോയ സാധനം അയ്യോ എൻ്റെ മുടി ഇതെനിക്ക് കളയാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒച്ചയും ബഹളവും വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് കഴിഞ്ഞു പോകുന്ന കാര്യങ്ങൾ, ആ പ്രശ്നങ്ങൾ നമുക്ക് പെയിൻ ആയിരിക്കും, സഫറിങ്സ് ആയിരിക്കും, ചലഞ്ചസ് ഉണ്ടായിരിക്കും, അൺസർട്ടനിറ്റി ഉണ്ടായിരിക്കും. ഇത് നമ്മൾ ആ ഒരു പ്രോബ്ലം എന്താണെന്നുള്ളത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. എൻ്റെ ലൈഫ്, ഈ സിറ്റുവേഷൻസ് ഇതിങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. ചിലപ്പോൾ ആ സിറ്റുവേഷനിനേക്കാളും പ്രശ്നം ആ സിറ്റുവേഷനിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. ഈ ആളുകൾ ഇങ്ങനെയാണ്, ഇവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, എൻ്റെ ലൈഫ് എന്താണ് ഇങ്ങനെ, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ. ഈ ക്വസ്റ്റ്യൻസിനൊക്കെ ഒരു കാര്യമില്ല, ഈ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കണ്ട. ഇത് ഇങ്ങനെയാ, ഇവിടെ ഇങ്ങനെയാണ് പായെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ആ ലൈഫിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു സാധനവും, പിന്നെ അതിൽ നിന്ന് കുറച്ച് ആ പ്രോബ്ലത്തിൽ നിന്ന് നമ്മൾ കുറച്ച് ലേണിങ്സ് എടുക്കുക. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, എന്താണ് ഇതിൻ്റെ ഒരു റൂട്ട് കോസ്, അത് മനസ്സിലാക്കുക. ഈ സെയിം സിറ്റുവേഷൻസ് ലൈഫിൽ വരുമ്പോൾ നമ്മൾ ആ ഒരു പ്രോബ്ലം ഇല്ലാതാക്കാനായിട്ട് എന്ത് ചെയ്യണം, ആ ഒരു സ്റ്റെപ്പ് നമ്മൾ എടുക്കുക. ഇനി നമ്മൾ ലൈഫിൽ ആ സിറ്റുവേഷനെ ആക്സെപ്റ്റ് ചെയ്യുക, ആളുകളെയും ആക്സെപ്റ്റ് ചെയ്യുക. ഇനി അത് മൂവ് ഓൺ ചെയ്യാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഡിസിഷൻ എടുത്തിട്ട് നമ്മൾ മൂവ് ഓൺ ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആക്സെപ്റ്റൻസ് എന്ന് പറയുന്നതിന് നല്ല പവറാണുള്ളത്. അപ്പം മൂവ് ഓൺ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. ചിലപ്പോൾ അൺസർട്ടിനിറ്റിയിലായിരിക്കാം, എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ലൈഫാണിത്, ഇതിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. ഇത് ചേഞ്ച് ചെയ്യാനുള്ള പവറും നിങ്ങളുടെ കയ്യിലാണുള്ളത്. അത് ഈ നിമിഷത്തിലാണ് ഈ പവർ, ഈ നിമിഷത്തിൽ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരാൻ പോകുന്നത്. ചെറുതാണെങ്കിലും ചെറുതായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, അതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കുക. പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ കുറേ ഐഡിയാസ് വരും. നിങ്ങൾക്ക് ഭാവിയിൽ എന്തൊക്കെയോ കിട്ടിയിട്ട് നമ്മൾ എന്തൊക്കെയോ ചെയ്യും എന്നുള്ളൊരു സാധനമല്ല. ഇപ്പോൾ ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ചെറിയ സ്റ്റെപ്പാണെങ്കിൽ ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്തൊക്കെ റിസോഴ്സസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ട്, ഇപ്പം ഈ നിമിഷത്തിൽ എന്തൊക്കെ റിസോഴ്സസ് ഉണ്ട്, അതിനനുസരിച്ചിട്ട് സ്റ്റെപ്പ് എടുക്കുമ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് എന്നോടൊപ്പം പറയൂ, എൻ്റെ ലൈഫിനെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. I accept my life as it is. എൻ്റെ ലൈഫ് ഇപ്പം എങ്ങനെയാണോ അതുപോലെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. അതുപോലെ I accept myself as I am. ഇപ്പം എനിക്ക് പോസിറ്റീവ് നെഗറ്റീവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം, ഞാൻ എന്നെ ഇപ്പോഴത്തെ എന്നെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നെ നമുക്കൊരിക്കലും ചേർച്ചയില്ലാത്ത കുറേ ആളുകളൊക്കെ നമ്മളുടെ ലൈഫിലുണ്ടായിരിക്കും. I accept people as they are. അവരെങ്ങനെയാണോ അവരതുപോലെ തന്നെ, അല്ലാണ്ട് ഇവരെ മാറ്റിയിട്ടൊന്നും നമ്മൾ ജീവിതം മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കണ്ട. ആളുകളെ ആക്സെപ്റ്റ് ചെയ്യുക, അതുപോലെ നമ്മളെ ട്രസ്റ്റ് ചെയ്യുക. നമുക്കൊരു ഡിവൈൻ ഗൈഡൻസ് ഉണ്ടെന്നോ നമ്മൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയിലും നമ്മൾ ട്രസ്റ്റ് ചെയ്യുക. അപ്പോൾ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. നമുക്കൊരു ഡിവൈൻ ഗൈഡൻസ് കിട്ടും, നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ടാകും എന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ട്, നമ്മളെയും വിശ്വസിച്ചിട്ട് നമുക്കിപ്പോഴുള്ള റിസോഴ്സസ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും ആ രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോഴായിരിക്കും നമ്മളുടെ ഒരു 90 days challenge എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സ് കുറേയും കൂടിയും എഫക്റ്റീവ് ആകുന്നത്. ഇനി നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ 90 days challenge എന്ന് പറഞ്ഞ് നമ്മളുടെ ഒരു പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയിട്ടുണ്ട്, ചാനലിലെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ 90 days ചലഞ്ചിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ട്. അതിലുള്ള ഫസ്റ്റത്തെ വീഡിയോ തൊട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. Thanks for watching.